സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രത്യേക പരിശോധനകൾ ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. സംസ്ഥാനത്ത് വ്യാപകമായി മൂവായിരത്തി അഞ്ഞൂറിലധികം കച്ചവട സ്ഥാപനങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മിന്നൽ പരിശോധന നടത്തുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം വ്യത്യസ്ത സ്ഥലങ്ങളിലായുള്ള മൂവായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ഹോട്ടലുകൾ, ഷവർമ അടക്കമുള്ള ഹൈ റിസ്ക് ഭക്ഷണങ്ങൾ തയ്യാറാക്കി വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് മിന്നൽ പരിശോധന നടത്തുന്നത്. ഇതിനായി നൂറ്റി മുപ്പത്തിരണ്ട് സ്പെഷ്യൽ സ്ക്വാഡുകളും പ്രവർത്തനം ആരംഭിച്ചതായി വീണ ജോർജ് അറിയിച്ചു. ഓരോ സ്ക്വാഡും ഒരു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ മറ്റു രണ്ട് ഉദ്യോഗസ്ഥരും കൂടി ഉൾപ്പെടുത്തിയതാണ് ടീമുകൾ. ഓരോ ടീമിനും പ്രത്യേക വാഹനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധനയുടെ വേഗത ഉറപ്പാക്കാനായാണ് ഇത് നടപ്പാക്കുന്നത്. പരിശോധനയുടെ വേഗത ഉറപ്പാക്കുന്നതിനായി പരിശോധിക്കേണ്ട വസ്തുക്കൾ അടങ്ങിയ ചെക്ക് ലിസ്റ്റ്, പ്രത്യേക റൂട്ട് മാപ്പ് എന്നിവയും തയ്യാറാക്കിയിട്ടുണ്ട്. പരിശോധനാ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി ജില്ലാതലത്തിലും മേഖലാ തലത്തിലും സംസ്ഥാന തലത്തിലും കൺട്രോൾ റൂമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. നിയമങ്ങളും ചട്ടങ്ങളും റെഗുലേഷനുകളും സർക്കാർ പുറപ്പെടുവിച്ച മാനദണ്ഡം അനുസരിച്ചാണോ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പാക്കാനാണ് സർക്കാരിന്റെ ഈ പരിശോധന. നിയമപരമായുള്ള ലൈസൻസ് നേടിയിട്ടുണ്ടോ, ലൈസൻസ് സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നൽകാനായി ടോൾ ഫ്രീ നമ്പർ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ എന്നീ കാര്യങ്ങളും പരിശോധിക്കും. പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായി ഭക്ഷണം എത്തിക്കുക എന്നതാണ് ഇത്തരം പരിശോധനകളുടെ ലക്ഷ്യം.